ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ ഒരു ഹൗസ് വാമിങ്ങിന് പോവുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ഒരു 4 മണി 4:30 ആയിക്കണേ. ഹൗസ് വാമിങ് നമ്മളെ മലപ്പുറത്ത് ഒതുക്കുങ്ങൽ പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ കുറേ ദൂരമുണ്ട് ഇവിടുന്ന്. ഒരു ഞങ്ങൾ 2-2.5 മണിക്കൂർ യാത്ര ചെയ്തിക്കണ്. അപ്പം എന്റെ ഏറ്റവും വലിയൊരു കളിക്കൂട്ടുകാരുടെ ഹൗസ് വാമിങ്ങിനാട്ടോ ഞാൻ പോണത്. അപ്പം എന്റെ വീടിന്റെ അടുത്താണ് കേട്ടോ ഓളെ വീട്. അപ്പം ഞങ്ങൾ അയൽവാസികളുമാണ്. ഞങ്ങൾ ഒരേ പ്രായക്കാരും എന്താ പറയുക, ഒപ്പം കളിച്ച് വളർന്നൊരാൾക്കാരാണ്. അപ്പോൾ ഓളെ കല്യാണം കഴിച്ചത് മലപ്പുറത്തേക്കാണ്. അപ്പം അവളെ വീടും അവിടുന്ന് ഞങ്ങളെ വൈക്കടവാണല്ലോ ഞങ്ങളെ വീട്. അപ്പോൾ അവിടുന്ന് ഒരു വിറ്റിങ്ങാണ്ട് ഒരു നിലമ്പൂർ രാമൻകുത്ത് പറഞ്ഞ സ്ഥലത്താട്ടോ ഓലിപ്പോൾ വീട് എന്താണ് വെച്ചത്. അപ്പോൾ ഓളെ ഞാൻ കണ്ടിട്ട് കുറേ കാലമായിട്ട്. ഓള് ഫാമിലി മൊത്തം സൗദിയിൽ ഇനിയിപ്പോൾ വന്നതാണ് വീടിരിക്കാൻ വേണ്ടിങ്ങാണ്ട്. അങ്ങനെ ഓളെ കാണാനുള്ള ആകാംക്ഷയിൽ ഞാനിങ്ങനെ പോകും. പിന്നെ ഞാനും മോനും സ്കൂട്ടിക്കാട്ടോ പോണത്. നാണിപ്പാക്കി മക്കളൊന്നും പോന്നിട്ടില്ല, കാരണം കുറച്ച് ദൂരം അധികമാണ്. അപ്പോൾ നമ്മളിവിടെ നിലമ്പൂർ പാട്ടൊക്കെ ആയതുകൊണ്ട് ആകെ എന്താണ് വൈകുന്നേരമല്ലേ, റോഡാകെ ബ്ലോക്ക് ആയിക്കാരം. അപ്പം പിന്നെ സ്കൂട്ടി ആകുമ്പോൾ അങ്ങനെ നമുക്ക് ഇടയിൽ കൂടെ അങ്ങനെ കയറ്റി പോവാലോ. വൈകുന്നേരം 5 മണി തൊട്ടാട്ടോ നമ്മളെ ഹൗസ് വാമിങ് പറഞ്ഞത്. അപ്പം ഞങ്ങളിപ്പോൾ മലപ്പുറം ടൗണിലെത്തിക്കണ്. അപ്പം ടൗണിൽ നിന്നും കുറച്ചാണ് പോ നിൽക്കണ്. അപ്പം ഞങ്ങളൊരു കട കണ്ടപ്പോൾ അവിടെ കയറി. അപ്പോൾ നമ്മൾ സന്തോഷത്തിന് എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പം എന്താ വാങ്ങുക എന്നുള്ള കൺഫ്യൂഷനിലായിട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കാണുമ്പം ഒക്കെ എന്താ പറയുക, നല്ല നല്ല വെറൈറ്റി സാധനങ്ങൾ. അപ്പോൾ അത് ചായയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രമാണ്. അങ്ങനെ ഞാൻ വാങ്ങിയത് ഇങ്ങനത്തെ ഈ കാസറോളാണ് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി മോഡലായി തോന്നി കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ഒരു കാണാത്ത മോഡൽ. അപ്പോൾ ഇതിന്റെ വേറെ കളർ ചേഞ്ചാണ്. വൈറ്റ് ആകുമ്പോൾ വേഗം ചളിയാവുന്നതാണ്. അപ്പോൾ പിന്നെ വൈറ്റ് എടുത്തിട്ടില്ല, വേറെ കളറാണ് എടുത്തത്. പിന്നെ അതൊക്കെ എടുത്ത് കണ്ട് അവരോട് പാക്ക് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്യണ സമയം കൊണ്ട് ഞാനൊക്കെ ഇങ്ങനെ ചുറ്റി കാണുകയാണ്. നമ്മൾ പെണ്ണുങ്ങളല്ലേ, ഒക്കെ ഒന്ന് കണ്ടാലൊന്ന് നോക്കി പോവാതൊക്കൂലല്ലോ. അങ്ങനെ ഞങ്ങൾ ലൊക്കേഷൻ നോക്കിങ്ങാണ്ടാട്ടോ അവിടെ എത്തിയത്. മാഷാ അല്ലാ, അടിപൊളി വീടാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് അധികം വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നമുക്ക് ഇങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ വീഡിയോ എടുത്ത് ഇങ്ങനെ പോകാനൊക്കെ മടിയാണല്ലോ. പിന്നെ മക്കളൊക്കെ ഒപ്പം ഉണ്ടെങ്കിൽ പിന്നെ അവരെടുത്ത് തരും. അപ്പോൾ കുറച്ചൊക്കെ മോനുണ്ടായതുകൊണ്ടും കുറച്ചൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ എടുത്തെന്ന്. പിന്നെ കുറച്ച് വീഡിയോസ് ഓള് വിട്ടെന്നത് ഞാൻ അതിൽ ആഡ് ചെയ്തിക്കണം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണ്ടി. അപ്പോൾ ഇത് ഓളെ ആങ്ങളെയാണ് കേട്ടോ, ഫൈസൽ. ഇതാണ് ഓളമ്മ, ഞങ്ങളെ ഒരു ഉമ്മ തന്നെയാണത്. ഞങ്ങളെന്നൊരു വേർതിരിവില്ലാതെ കണ്ട് ഞങ്ങളൊക്കെ എന്താ പറയുക, ഞങ്ങളെ ഒരു മക്കളെ പോലെ നോക്കി വളർത്തിയതാണ് ഈ ഒരു കുഞ്ഞിത്താത്ത എന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പോൾ കുഞ്ഞിത്താത്തയും ഒലപ്പിയും മമ്മുക്കാക്കാന്ന് വിളിക്കും. അപ്പോൾ അത്രക്കൊരു ബന്ധാട്ടോ ഞങ്ങൾ തമ്മിൽ. അപ്പോൾ സിറ്റൗട്ടിൽ നിന്ന് നേരെ കയറി ചെല്ലണത് ലിവിങ് ഏരിയക്കാണ്. ലിവിങ് ഏരിയന്ന് പിന്നെ അപ്പുറത്ത് ഡൈനിങ് ഏരിയ. അങ്ങനെ എന്തായാലും മാഷാ അല്ലാ അടിപൊളിയാണ്. ഇതാണ് കേട്ടോ ഓള്. അപ്പോൾ ഓൾക്ക് 2 മക്കളാണ്.
ഒരാണും ഒരു പെണ്ണും. വലിയ മോന് 6-ാം ക്ലാസ്സിലാണ്. അപ്പം എന്റെ മോന് 21 വയസ്സായി. ഓൻ എന്നെ പറഞ്ഞ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചിരിക്കണ്. ഓളെ പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്. അപ്പം അങ്ങനെ ആ മാറ്റമുണ്ട്. അപ്പം ഇത് മുകളിലാണേ. നമ്മളിങ്ങനെ വീഡിയോസ് എടുക്കുമ്പം ആരെങ്കിലും പെടുന്നത് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്താണെന്നും ഞമ്മക്കറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് അധികമൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഓള് വിട്ടെന്ന വീഡിയോ അതിൽ ആഡ് ചെയ്തൊക്കെയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ ഒരു 7:30 കഴിക്കണം. കുഞ്ഞിത്താത്താനും കണ്ട് യാത്രയൊക്കെ പറയട്ടെ. അപ്പോൾ ഓള് ഒട്ടും വിചാരിച്ചിട്ടില്ല കേട്ടോ ഞാൻ ചെല്ലണത്. ഓളെന്നെ കണ്ടപ്പോൾ അന്തം വിട്ടിക്കണ്. കുറച്ച് അധികം ദൂരാണല്ലോ, അപ്പം എന്തായാലും ഞാൻ വരൂല എന്നുള്ളതിലാണ് ഓളും. എന്തായാലും ലൊക്കേഷനൊക്കെ നോക്കി അവിടെ എത്തിപ്പെട്ട് ഞങ്ങൾ അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞാൻ എല്ലാവരും വീടിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.